നമസ്കാരമുണ്ട്. നമ്മുടെ നാട്ടിലെ യാത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു പരിധി വരെ സഹായകരമായ രീതിയിൽ പെട്രോൾ പമ്പുകളിൽ കയറി ഇന്ധനം നിറച്ചും നിറയ്ക്കാതെയും അവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റുമായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇനി മുതൽ അത് ഇല്ലാതെയായിട്ടുണ്ട്. പറഞ്ഞു വരുന്നത്, പെട്രോൾ പമ്പ് ഉടമകൾ നൽകിയ ഹർജിയിന്മേൽ കേരള ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. പെട്രോൾ പമ്പിൽ നിന്നും ഇന്ധനം നിറയ്ക്കുന്നവർക്ക് മാത്രമേ അവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗിക്കാനാകൂ എന്നുള്ളത്. ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ പെട്രോൾ പമ്പ് ഉടമകളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ന്യായമായിട്ടുള്ളൊരു വിധിയാണ്. കാരണം പലപ്പോഴും പല യാത്രക്കാരും പമ്പുകളെ ആശ്രയിക്കുന്നത് ഇന്ധനം നിറയ്ക്കാൻ അല്ല. അവർക്കിഷ്ടമുള്ള പമ്പുകളിൽ നിന്ന് ഇന്ധനം നിറയ്ക്കുകയും മറ്റു പമ്പുകളെ മറ്റ് സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും ബാത്റൂമുകൾ, ശൗചാലയങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രം ആശ്രയിച്ചിരുന്ന ആളുകളായിരുന്നു. ഇനി മുതൽ ആ പരിപാടി നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗുണത്തേക്കാളേറെ സത്യത്തിൽ സാധാരണക്കാർക്ക് ഇത് ദോഷമാണ് എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം എന്താ വെച്ചാൽ പല ആളുകൾക്കും ആശ്രയമായിരുന്നു വൃത്തിയുള്ള ശൗചാലയങ്ങൾ നൽകിയിരുന്ന പെട്രോൾ പമ്പുകൾ. അതിന് കാരണം വൃത്തിയുള്ള പൊതു ശൗചാലയങ്ങൾ നമ്മുടെ നാട്ടിലില്ല, അതുണ്ടാക്കേണ്ടുന്നവർ അതുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ ഈ കോടതി ഉത്തരവ്, പെട്രോൾ പമ്പുകൾക്ക് അനുകൂലമായിട്ട് വന്നിട്ടുള്ള ഈ ഉത്തരവ് യാത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പമ്പുടമകളെ സംബന്ധിച്ച് ശരിയാണ്, അതായത് അവരുടെ പമ്പിൽ നിന്നും ഇന്ധനം അടിക്കാത്തവർ പോലും അവരുടെ സേവനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ മൂത്രപ്പുര, അതുപോലെ തന്നെ അവിടുത്തെ കുടിവെള്ളം, അവിടുത്തെ വാഹനത്തിനുള്ള എയർ മുതലായ സൗകര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി മുതലത് നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ത് തന്നെയായാലും ഇത് സാധാരണക്കാരായിട്ടുള്ള യാത്രക്കാർക്ക് നമ്മുടെ നാട്ടിലെ പൊതു ശൗചാലയം ഇല്ലാത്തടത്തോളം കാലം തിരിച്ചടിയാകുന്ന ഒരു ഉത്തരവ് തന്നെയാണ്.
അങ്ങനെ ഇല്ല എന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടുന്ന അവസ്ഥ വന്നത് എന്താ വെച്ചാൽ, പലപ്പോഴും നമ്മുടെ നാട്ടിലെ വൃത്തിയുള്ള പൊതു ശൗചാലയങ്ങൾ ഇല്ല എന്ന് മാത്രമല്ല, അത് കൈകാര്യം ചെയ്യുവാനും ആളുകളെ നിയമിക്കാനൊന്നും സർക്കാരിനൊന്നും വലിയ താല്പര്യം കണ്ടുവന്നിട്ടില്ല. ഉള്ളത് തന്നെ മര്യാദയ്ക്ക് കൊണ്ടുനടക്കാനും കഴിയുന്നില്ല. അതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ ജനങ്ങൾക്ക് വളരെയധികം ഉപകാരമായിരുന്നു ഈ പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലം മുൻപ് ഏതോ ഒരു വ്യക്തി ഒരു പമ്പിൽ കയറിയിട്ട് അവിടുത്തെ ബാത്റൂം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ താക്കോലൊന്ന് ചോദിച്ചപ്പോൾ ഒരു പമ്പുടമ കൊടുത്തില്ല. അപ്പോൾ ആ യുവതി അതുമായി പരാതിപ്പെട്ടു. അത് കോടതിയിലെത്തി. കോടതി എന്ത് ചെയ്തു വെച്ചാൽ പമ്പുടമയ്ക്ക് പിഴ ശിക്ഷ വിധിച്ചു. അപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടായത് കൊണ്ടാണ് പമ്പുടമകൾ മുഴുവൻ ഇത്തരത്തിലൊരു ഹർജിയുമായിട്ട് കോടതിയിലെത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും അതിന് അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി തന്നെ അവർ വാങ്ങിയെടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു അപേക്ഷയാണ് പ്രത്യേകിച്ച് പമ്പുടമകളോടും അവിടുത്തെ ജീവനക്കാരോടും, നിങ്ങളുടെ അടുത്ത് ഇന്ധനം നിറയ്ക്കാതെ നിങ്ങളുടെ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നവരുടെ അടുത്ത് നിന്ന് നിങ്ങളൊരു ഫീസ് വാങ്ങിക്കോ, എന്നാലെങ്കിലും വേണ്ടില്ല, സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ വളരെയധികം ഉപകാരമായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ ഇത് ചെയ്തു കൊടുക്കേണ്ടുന്ന ഒരു സംവിധാനങ്ങളും ഇത് ചെയ്തു കൊടുക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. നേരാവണ്ണം വൃത്തിയുള്ള ഒരു പൊതു ശൗചാലയം പോലും നമ്മുടെ നാട്ടിലെ നമ്മുടെ സർക്കാരുകൾക്ക് ഉണ്ടാക്കി പൊതുജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പൊതുജനങ്ങൾ നിങ്ങളുടെ ശൗചാലയങ്ങളെ ആശ്രയിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നിലവിലെ കോടതി ഉത്തരവ് സാധാരണക്കാരായിട്ടുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കും അതുപോലെ തന്നെ ഇത്തരം രോഗങ്ങളുള്ള ആളുകളുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ ഒരു ഉത്തരവ് കാരണം ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ണിച്ചോരയില്ലാത്ത ആളുകളാവില്ല എന്ന് കരുതുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ അതിനൊരു ഫീസ് ഈടാക്കിക്കോ, കുഴപ്പമില്ല എന്നൊരു പക്ഷക്കാരനാണ് ഞാൻ. കാരണം എന്തായാലും പൊതു ശൗചാലയം എന്ന് പറഞ്ഞിട്ട് സർക്കാർ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവരും അവിടെ എന്തിനാ ചാർജൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പം അതുപോലെ നിങ്ങളൊരു ചാർജ് വാങ്ങിക്കോ. പിന്നെ ഈ ഉത്തരവ് ഇടുന്നതിന് മുന്നേ കോടതി ചിന്തിച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒന്ന് ഇരുത്തി ചിന്തിച്ചിരുന്നുവെങ്കിൽ കോടതിക്ക് മനസ്സിലാകുമായിരുന്നു നമ്മുടെ നാട്ടിലെ കൃത്യമായ രീതിയിൽ നടക്കുന്ന ഒരു പൊതു ശൗചാലയം പോലും സർക്കാരുകൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ആളുകളെ പമ്പുകളെ ആശ്രയിച്ചിരുന്നത് എന്നുള്ളതും വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് തിരിച്ചടിയാകുന്ന തരത്തിൽ കോടതി ഉത്തരവിട്ടു കഴിയുകയും ചെയ്തു. കോടതിയോട് ആ കണക്കിന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഉത്തരവ് കൊണ്ട് സാധാരണക്കാർക്ക് ഇപ്പോൾ പമ്പിൽ കയറിയിട്ട് എണ്ണ അടിക്കാതെ ബാത്റൂം ഉപയോഗിക്കാൻ പറ്റില്ല, വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. സർക്കാർ ചെയ്തു തരേണ്ടുന്ന സൗകര്യമാണ് അതൊക്കെ. പൊതു ശൗചാലയങ്ങൾ അവർ അതുണ്ടാക്കി തന്നിട്ടുമില്ല. അപ്പോൾ ജനങ്ങളെ നടുറോട്ടിൽ കാര്യം സാധിച്ചാൽ മതിയോ എന്നുള്ള ഒരു കാര്യം വ്യക്തമാക്കി തന്നാൽ കോടതികളെ നന്നായിരിക്കും. അത് മാത്രമല്ല, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും പല ആളുകളും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പമ്പുകളിൽ നിന്നും അല്ലെങ്കിൽ അവർക്ക് ഓഫറുകൾ നൽകുന്ന പമ്പുകളിൽ നിന്നും എണ്ണ അടിക്കുക അല്ലെങ്കിൽ ഇന്ധനം നിറയ്ക്കുകയും ചെയ്തിട്ട് മറ്റു പമ്പുകളെ ഇത്തരം പ്രവർത്തികൾക്ക്, അതായത് അവരുടെ ആവശ്യം നിറവേറ്റുന്നതിനായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം ആശ്രയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവർ ചെയ്യുന്നതും വളരെ മോശപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ തെണ്ടിത്തരാണെന്ന് തന്നെ പറയാം. കാരണം നിങ്ങൾക്ക് എണ്ണ അടിക്കാനൊരു പമ്പ്, മറ്റു സൗകര്യങ്ങൾക്ക് മറ്റൊരു പമ്പ്, ബാത്റൂമിൽ പോകാനായാലും അതുപോലെ തന്നെ എന്താ പറയുക വെള്ളം കുടിക്കാനായാലും ഒക്കെ മറ്റൊരു പമ്പ്. അതിനോടൊരിക്കലും യോജിക്കാൻ കഴിയില്ല. എന്ത് തന്നെയായാലും മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനം എല്ലാ പമ്പുടമകളിൽ നിന്നും പമ്പ് ജീവനക്കാരിൽ നിന്നും ഈ കോടതി ഉത്തരവുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ ഉണ്ട്. ഒരപേക്ഷ കൂടിയാണത് കേട്ടോ. കാരണം യാത്രക്കാർക്ക് നിങ്ങളെ മാത്രമേ ആശ്രയിക്കാൻ പറ്റുള്ളൂ. കാരണം വൃത്തിയും വെടിപ്പുള്ളത് ശൗചാലയങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾ മാത്രമാണ്. അതല്ലാതെ നമ്മുടെ നാട്ടിലെ സർക്കാരുകൾ അത് അനുവദിച്ച് തന്നിട്ടില്ല എന്നുള്ള വസ്തുത നിലനിൽക്കെ തന്നെ കോടതി അത് കാണാതെയാണ് ഉത്തരവിട്ടിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പ്രതിഷേധാർഹം തന്നെയാണ് കോടതിൻ്റെ ഉത്തരവ് എന്നേ പറയാനുള്ളൂ. നല്ല സമീപനം പമ്പുടമകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം കോടതി പോലും കൈവിട്ട വഴിയാത്രക്കാരെ പമ്പുടമകളെങ്കിലും സഹായിക്കും, അവസ്ഥ നിങ്ങളെങ്കിലും മനസ്സിലാക്കും, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ അവസ്ഥ നിങ്ങളെങ്കിലും മനസ്സിലാക്കും എന്നൊരു എളിയ പ്രതീക്ഷ മാത്രം നിലനിർത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇതുവരെ ഇത് കേട്ടിരുന്ന ആളുകൾക്ക് നന്ദി. അതോടൊപ്പം തന്നെ എൻ്റെ ഈ ഒരു അപേക്ഷ എല്ലാ യാത്രക്കാരായിട്ടുള്ള ആളുകൾക്കും വേണ്ടിയിട്ടാണ് എന്നുള്ളതുകൊണ്ട് തന്നെ പമ്പുടമകൾ തള്ളിക്കളയരുത് ഈ അപേക്ഷ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുവാനുള്ളൂ. നന്ദി, നമസ്കാരം.